രാജ്യത്തുള്ള അഴിമതിക്കാരെയൊക്കെ BJP സ്വന്തം പാളയത്തിൽ എത്തിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. BJPയിലെത്തിയാൽ അവരൊക്കെ പുണ്യാളന്മാരാകും. അത്തരത്തിൽ ഇപ്പോൾ രാജ്യത്ത് പല ഭാഗത്തു നിന്നും ഭീഷണിപ്പെടുത്തിയൊക്കെ ആളുകളെ ചേർക്കുകയാണ് BJP. ആ കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുതിർന്ന നേതാവ് കൂടിയായ കപിൽ സിബൽ. ആം ആദ്മി പാർട്ടി നേതാവ് മന്ത്രിസ്ഥാനം രാജിവെച്ച് BJPയിൽ ചേർന്നിരുന്നു. അതോടെയാണ് അദ്ദേഹം ഇത്തരത്തിൽ ചില പരാമർശങ്ങളുമായി രംഗത്ത് വന്നത്. ED പരിശോധന നേരിട്ട രാജ്കുമാർ ആനന്ദ് ഭയന്നാണ് ആം ആദ്മി പാർട്ടി വിട്ടതെന്ന് ശരിവെക്കും വിധമാണ് സിബലിന്റെ പ്രതികരണം. അദ്ദേഹം BJPയിൽ ചേരുമെന്നും അഴിമതിക്കാരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന BJP അഴിമതിക്കെതിരെ പോരാടുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുവെന്നും കപിൽ സിബൽ പറയുന്നുണ്ട്. കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിച്ചതായി സംശയിക്കൽ, ചൈനയിലേക്കുള്ള ഹവാല പേയ്മെന്റ് ആരോപണം എന്നിവയിൽ രാജ്കുമാർ EDയുടെ പരിശോധന നേരിടുന്നതായി കുറിപ്പിലുണ്ട്. അമിത്ഷായാണ് ഇത്തരത്തിൽ ചില നേതാക്കളുടെ പുറകെ ഉള്ളതെന്നും ചില ആരോപണങ്ങളുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി ED Rajkumar ആനന്ദിന്റെ വീട് റെയ്ഡ് ചെയ്തിരുന്നു. അതേസമയം മദ്യനയ അഴിമതി കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അടക്കം അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിലാണ് രാജ്കുമാറിന്റെ രാജി ഉണ്ടായിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ ED നേരത്തെ അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു. ആം ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിയെന്ന് പറഞ്ഞാണ് രാജ്കുമാർ രാജിവെച്ചത്. ആം ആദ്മി ദളിത് വിരുദ്ധത ഉയർത്തിക്കാട്ടുകയാണെന്നും സ്ത്രീകൾക്ക് വേണ്ട പരിഗണന നൽകുന്നില്ലെന്നും രാജിക്ക് പിന്നാലെ അദ്ദേഹം പറഞ്ഞിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിട്ട് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്ന BJP നീക്കത്തിന്റെ ഭാഗമാണ് രാജ്കുമാറിന്റെ രാജി എന്നതാണ് ഉയരുന്ന ആരോപണം. രാജ്കുമാർ ആനന്ദിനെ അഴിമതിക്കാരനാണെന്ന് വിളിച്ച BJP ഇനി അദ്ദേഹത്തെ സ്വീകരിക്കുമോ എന്ന് ആം ആദ്മി പാർട്ടി നേതാവായ സഞ്ജയ് സിംഗ് പ്രതികരിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം മന്ത്രിസഭയിൽ നിന്നുള്ള ആദ്യ രാജിയായിരുന്നു രാജ്കുമാർ ആനന്ദിന്റേത്. സാമൂഹിക ക്ഷേമ വകുപ്പ് ഉൾപ്പെടെയുള്ള 7 വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു രാജ്കുമാർ. ഏതായാലും അഴിമതിയിൽ കുളിച്ച നേതാക്കളെ BJPയിൽ ചേർക്കുമ്പോൾ BJP വെട്ടുന്നത് അവരുടെ സ്വന്തം കുഴി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.